ഇവള് ഈ നമ്മളെ ജൂലിക്കുട്ടി കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ട് ഇവിടെ പുറത്തു പോകുമ്പോൾ ഈ ബെൽറ്റ് ഇടിപ്പിച്ചിട്ട് പിന്നെ അതിന്റെ കൂടെ തന്നെ കഴുത്തിലുള്ള വേറെ ബെൽറ്റും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കൂട്ടിയിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ആൾക്കാരുടെ മേലേക്ക് ഇവിടെ ചാടി കയറുന്നതുകൊണ്ട്. ഈ ബെൽറ്റ് നമ്മൾ ഇങ്ങനെയാണ് ബെൽറ്റ് ഉണ്ടാവുക. അത് ഇതിന്റെ രണ്ട് മുന്നിലത്തെ കയ്യിലിട്ടിട്ട് ഇത് പിന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറയുന്നതാണ്. ഇങ്ങനെ രണ്ട് സൈഡും പിന്നെ ഈ ഭാഗം ഇങ്ങനെ ആയിട്ടാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ബെൽറ്റ് ഇടിപ്പിക്കുന്നത് നമ്മൾ ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ. ജൂലി എഴുന്നേക്ക്, എണീക്ക് എണീക്ക്, ബെൽറ്റ് ഇട്ടിട്ട് പുറത്തു പോണ്ടേ, വാ. ഇതിന് ബെൽറ്റ് ഇടാൻ വേണ്ടി ഭയങ്കര മടിയാണ്, എന്നാലും ഇടിപ്പിക്കാതെ കൊണ്ടുപോകാനും പറ്റൂലല്ലോ. വാ ജൂലി, എണീക്ക് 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 എണീക്ക്. ആ എണീച്ച് നിക്ക്, എണീച്ച് നിക്ക്, ആ എണീച്ച് നിക്ക്, ആ ആ ആ എണീച്ച് നിക്ക്, എന്നാലും ഇടാൻ പറ്റൂ. വാ വാ വാ, എണീക്ക് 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 എണീച്ച് നിക്ക്. ഏ ഏ കുരുത്തക്കേട്. വാ എണീക്ക് എണീക്ക് എണീക്ക്. ആ ആ ആ ഇങ്ങനെയാണ്. ഇനി ഇതിന്റെ മേലെ കൂടിയാണ് ഇടേണ്ടത്. ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യും. എന്നിട്ട് ഇങ്ങനെയാണ് ഇടുക. ഇതാണ് ശരിയായ ബെൽറ്റ് ഇടേണ്ട പൊസിഷൻ. ഇവിടെ ഇങ്ങനെ താഴ്ന്നു നിൽക്കും, ഇതിങ്ങനെ രണ്ടിതായിട്ട് മേലെ. അധികം ടൈറ്റൊന്നുമില്ല. എന്നിട്ട് കുറച്ച് വേണമെങ്കിൽ നമുക്ക് ലൂസാക്കി അതിന് ശേഷം ഇതിൽ കണക്ട് ചെയ്തിട്ടാണ് വെളിയിൽ കൂട്ടിയിട്ട് പോവുക. നേരത്തെ നമ്മൾ ചെയ്ത കണ്ടില്ലേ, അതിന് ശേഷം ഇനി ഇവിടെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെയാണ് കൂട്ടിയിട്ട് പോവുക. നമുക്കിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി ഭയങ്കര വെമ്പലാണ്. വേണമെങ്കിൽ ഈ ബെൽറ്റും കൂടെ ഇത് കുറച്ചും കൂടെ മുന്നോട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ടാക്കിയിട്ട് രണ്ട് ബെൽറ്റും കൂടെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടി ആക്കിയാൽ ഈ ഒരു ബെൽറ്റും കൂടി കിട്ടും. അങ്ങനെ അധികം ടൈറ്റ് ഇല്ലാത്ത തരത്തിലാണ് ഇത് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ പിടിച്ചിട്ട് പോവാം.
വാ വാ ജൂലി വാ. ആ, നടക്ക് നടക്ക് നടക്ക്.